നാമൊക്കെ ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോഴും മറ്റുമൊക്കെ ഖബർസ്ഥാന്റെ സമീപത്തിലൂടെ പോവാറുണ്ടല്ലേ? അങ്ങനെ പോകുന്ന സമയത്ത് ആ മഖബറയിൽ കഴിയുന്ന വിശ്വാസികൾക്ക് നമ്മൾ ദുആ ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മൾ സലാം പറയണം. ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹുമ്മ ഗ്ഫിർ ലഹും, പഠിച്ചവനെ ഈ മഖബറയിലുള്ളവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്നെങ്കിലും നമ്മൾ പറയണം. ചില ആളുകളുണ്ടാകും എല്ലാ ദിവസവും മഖബറയിൽ ചെന്നുകൊണ്ട് ഖബർസ്ഥാനുള്ള വിശ്വാസികൾക്ക് സലാം പറഞ്ഞ് ദുആ ചെയ്യുന്ന ചില ആളുകളുണ്ടാകും. അത് നല്ലൊരു സ്വഭാവമാണ്. നിങ്ങൾ നോക്ക്, മഹാന്മാരുടെ കൂട്ടത്തിൽ ചില ആളുകൾ, കാന റജുലുൻ, ഒരു മനുഷ്യനുണ്ടായിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം തൻ്റെ അടുത്തുള്ള മഖബറയുടെ സമീപം ചെന്നുകൊണ്ട് അവിടെയുള്ളവർക്ക് സലാം പറഞ്ഞ് ദുആ ചെയ്യാറുണ്ട്. വൈകുന്നേര സമയമായി കഴിഞ്ഞാൽ ഫൈദാ അംസ വഖഫ അലാ ബാബിൽ മഖാബിർ, ഖബർസ്ഥാന്റെ കവാടത്തിൽ ചെന്ന് നിന്നുകൊണ്ട് അദ്ദേഹം ഒരു ദുആ നടത്തും. എന്താണ് പ്രാർത്ഥന നടത്തുന്നത്? ആനസല്ലാഹു വഹ്ശത്തക്കും വറഹിമല്ലാഹു ഉർബത്തക്കും വതജാവസല്ലാഹു അൻ സയ്യിആതിക്കും വഖബിലല്ലാഹു ഹസനാതിക്കും എന്ന് പറഞ്ഞ് ചെറിയൊരു പ്രാർത്ഥന ഈ മനുഷ്യൻ എല്ലാ ദിവസവും നടത്താറുണ്ട്. ലാ യസീദു അലാ ഹൗലാഇൽ കലിമാത്ത്, ഈ പറഞ്ഞ പ്രാർത്ഥനയെ അദ്ദേഹം നടത്താറുള്ളൂ. ഇതിൽ കൂടുതലൊന്നും ദുആ ചെയ്യാറില്ല. ഞാൻ അതിന്റെ ആശയം ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം പറയാണ്, ഞാൻ ഒരു ദിവസം കൂടുതൽ സമയം ആയപ്പോൾ ഫൻസറഫ്തു ഇലാ അഹ്ലി, ഞാൻ പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് മടങ്ങി. വലം മാത്തിൽ മഖാബിർ, ഞാൻ ഖബർസ്ഥാനിൽ ചെന്നില്ല, മഖബറിൽ ചെന്നില്ല. എൻ്റെ പതിവ് അങ്ങനെയാണ്, പക്ഷേ എനിക്കന്ന് പോവാൻ സാധിച്ചില്ല. അങ്ങനെ ഫബൈനമാ അന നായിം, ഞാൻ അന്ന് ഉറങ്ങുന്ന സമയത്ത് എൻ്റെ വീട്ടിലെത്തി. ഞാൻ ഉറങ്ങുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് അന ബിഖൽഖിൻ കസീർ ജാഊനി, എൻ്റെ അടുക്കലേക്കതാ ഒരുപാട് ആളുകൾ കടന്നു വന്നിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഖുൽതു മൻ അൻതും, നിങ്ങളാരാണ്? വമാ ഹാലുക്കും, നിങ്ങളെ അവസ്ഥ എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോ ഖാലു, അവര് പറയാണ്, നഹനു അഹ്ലുൽ മഖാബിർ, ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്നാലിന്ന മഖബറയിലുള്ള ആളുകളാ ഞങ്ങള്. വഖദ് ദഅഉതനാ മിൻക ഹദിയതൻ ഇൻദ ഇൻസിറാഫിക ഇലാ അഹ്ലിക, എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് മടങ്ങുന്നതിൻ്റെ മുമ്പ് ഞങ്ങളടുക്കലൊന്ന് വന്നിട്ട് സിയാറത്ത് ചെയ്ത് ചെറിയൊരു പ്രാർത്ഥന ഞങ്ങൾക്ക് നടത്തി ഹദിയ ചെയ്യാറുണ്ടല്ലോ. ഇന്ന് ഞങ്ങൾക്ക് നിങ്ങളെ പ്രാർത്ഥന ലഭിച്ചില്ലല്ലോ. അത് കിട്ടാതിരുന്നപ്പോൾ ഞങ്ങൾ തിരഞ്ഞു വന്നതാണ് എന്ന് ഈ ആളുകൾ അദ്ദേഹത്തോട് പറയുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ ഇന്നലെ ആ ഖബർസ്ഥാനിൽ ചെന്ന് ദുആ ചെയ്യാത്തത് കൊണ്ടാണ്. അദ്ദേഹം പറയുന്നു, ഫമാ തറക്തുഹാ ബഅദ്, അതിനുശേഷം പിന്നെ ഞാൻ അത് ഒഴിവാക്കി.